Pampa Nilakkal നിന്നൊരു വാർത്തയുണ്ട്. Pampa Nilakkal K S R T C ബസ്സിന് തീപിടിച്ചു. പമ്പയിൽ നിന്ന് നിലയ്ക്കലിലേക്ക് വന്ന ബസ്സിനാണ് അട്ടത്തോടിന് സമീപം തീപിടിച്ചത്. വിവരങ്ങളുമായി സി കെ അഭിലാൽ ചേരുന്നു. അഭിലാൽ, good morning. വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകുന്നൊരു സമയമാണ്. അതിനിടയിൽ ഒരു ദുശകനം എന്നൊക്കെ പറയും പോലെ ആയിരുന്നല്ലോ സംഭവം. ആർക്കെങ്കിലും പരിക്കുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അഭിലാൽ?
Good morning Moti. പമ്പയിൽ നിന്നും നിലയ്ക്കലിലേക്കുള്ള പാതയിൽ അത്തത്തോടെത്തുന്നതിന് മൂന്ന് കിലോമീറ്റർ മുൻപ് പുലർച്ചെ അഞ്ച് മുപ്പതോടു കൂടിയാണ് K S R T C ബസ്സിന് തീപിടിച്ചത്. Pampa Nilakkal ചെയിൻ സർവീസിനായി കൊണ്ടുവന്ന തിരുവനന്തപുരം പേരൂർക്കട ഡിപ്പോയിലെ ലോ ഫ്ലോർ ബസ്സാണിത്. ആ, പമ്പയിൽ ഭക്തരെ ഇറക്കിയ ശേഷം ഡ്രൈവറും കണ്ടക്ടറും മടങ്ങുന്ന വേളയിലാണ് തീ പിടിക്കുന്നത് ശ്രദ്ധയിൽ വന്നത്. തുടർന്ന് വാഹനം നിർത്തി ജീവനക്കാർ ഇരുവരും പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്. പിന്നീട് പമ്പയിൽ നിന്നും Nilakkal നിന്നും ഫയർഫോഴ്സിന്റേതായ മൂന്ന് യൂണിറ്റുകൾ എത്തിയാണ് തീ അണച്ചത്. അപ്പോഴേക്കും വാഹനത്തിന്റെ ഉൾവശമടക്കം ഏറെക്കുറെ പൂർണ്ണമായി കത്തിപ്പോയിരുന്നു. ആശ്വാസം എന്നുള്ളത് ജീവനക്കാർക്കോ ആർക്കും തന്നെ പരിക്കില്ല എന്നത് മാത്രമാണ്. കഴിഞ്ഞ വർഷവും തീർത്ഥാടന വേളയിൽ Pampa Nilakkal ആ, റൂട്ടിൽ ആ, ഒന്നിലധികം തവണ K S R T C ബസ്സുകൾക്ക് തീ പിടിച്ച സംഭവമുണ്ട്. പലപ്പോഴും ആ, ഓടിപ്പഴകിയ വാഹനങ്ങൾ ഈ റൂട്ടിൽ സർവീസിന് ഉപയോഗിക്കുന്നു എന്നുള്ള ആക്ഷേപം മുൻപും ഉയർന്നിട്ടുണ്ട്. സമാനമായ സാഹചര്യമാണോ ഇത്തരത്തിലൊരു പ്രശ്നത്തിനിടയാക്കിയത് എന്നുള്ളതിൽ അവ്യക്തതയുണ്ട്. എന്തായാലും ആ, ഷോർട്ട് സർക്യൂട്ട് അപകടത്തിനിടയാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി അഭിലാൽ.